Hello friends, welcome back to our channel.
ഓണക്കാലം ആയതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓണസദ്യക്കുള്ള നല്ലൊരു അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഏതൊരു സദ്യ ആണെങ്കിലും ഇതുപോലെ കുറച്ച് കറികളുണ്ട്, അവിയൽ, കൂട്ടുകറി, എരിശ്ശേരി, അങ്ങനെയുള്ള കറികളില്ലെങ്കിൽ സദ്യ കംപ്ലീറ്റ് ആവില്ല. അപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കറി തന്നെയാണ് അവിയൽ. അതുപോലെ അവിയൽ പല വിധത്തിലുണ്ടാക്കും, ഓരോ സൈഡിൽ ഓരോ വിധത്തിലാണ് ഉണ്ടാക്കുക. നമ്മൾ പാലക്കാട് സൈഡിൽ ഇതുപോലെ വെളുത്തിട്ടാണ് അവിയൽ ഉണ്ടാക്കുക, മഞ്ഞപ്പൊടിയൊന്നും ഇടാണ്ട് തന്നെ ഇതുപോലെ കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു അവിയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ അവിയൽ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് പച്ചക്കറികൾ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിവിടെ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, അതുപോലെ കുമ്പളങ്ങ, ക്യാരറ്റ്, ചേന, ബീൻസ് അങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവേ ഈ സാധനങ്ങളെ എടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് പച്ചക്കായ എടുക്കാം, മത്തങ്ങ ഇഷ്ടമുള്ളവരാണെങ്കിൽ മത്തങ്ങ എടുക്കാം, അതുപോലെ തന്നെ പടവലങ്ങ, വഴുതനങ്ങ, അങ്ങനെ നമ്മുടെ അടുത്ത് എന്തൊക്കെ പച്ചക്കറികളാണോ ഉള്ളത് അതെല്ലാം തന്നെ നമുക്ക് എടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ കാര്യമായിട്ട് പച്ചക്കറികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും കുമ്പളങ്ങയും ചേനയും വെച്ച് മാത്രവും നമുക്ക് ഇതേപോലെ തന്നെ അവിയൽ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു 2 പച്ചമുളക് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് വേവിക്കുന്ന സമയത്ത് ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ കഷ്ണങ്ങൾ വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ നോർമൽ ഓപ്പണായിട്ട് വെച്ചിട്ടാണ് വേവിക്കുന്നത്. നമുക്ക് കുക്കറിലാണ് വേവിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു വിസിലൊന്ന് വന്നാൽ മാത്രം മതി. വന്നതും അപ്പം തന്നെ ഓഫ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ വല്ലാണ്ട് ഉടഞ്ഞു പോവും. നമുക്ക് അവിയലിന് കഷ്ണങ്ങൾ വല്ലാണ്ട് ഉടഞ്ഞു പോകരുത്, ഒന്ന് വെന്ത് കിട്ടാൻ മാത്രമേ പാടുള്ളൂ. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 2 പച്ചമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം ഉപ്പും കൂടി, ഈ തേങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒന്നും ഒഴിക്കാതെ ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. വല്ലാണ്ട് പേസ്റ്റ് പോലെ അരയ്ക്കരുത്, കുറച്ച് തരിതരിയായിട്ട് വേണം നമ്മളെപ്പോഴും അവിയലിന് അരച്ചെടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇതുപോലെ തരിതരിയായിട്ട് വേണം അരയ്ക്കാനായിട്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ തന്നെ നന്നായി വെന്തിട്ടുണ്ട്. എന്നാൽ വല്ലാണ്ട് വെന്ത് ഉടഞ്ഞു പോയിട്ടുമില്ല. നമ്മൾ ഒഴിച്ചിരിക്കുന്ന വെള്ളവും മുഴുവനായിട്ടും വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ചേനയൊക്കെ തന്നെയാണ് കുറച്ച് കൂടുതൽ വേവുള്ളത്. അപ്പോൾ അതൊന്ന് നോക്കുക നന്നായി വെന്തിട്ടുണ്ടോ എന്നുള്ളത്. ഇനി നന്നായിട്ട് ഇതുപോലെ കഷ്ണങ്ങൾ വെന്ത് കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ കൂട്ടും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒട്ടും വെള്ളമില്ലാണ്ടാണ് നമ്മൾ ഈ ഒരു തേങ്ങ അരച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1-2 ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ആ ഒരു വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരല്പം വെള്ളം വേണം, എന്നാലാണ് ഈ കഷ്ണങ്ങളിലേക്ക് തേങ്ങയൊക്കെ തന്നെ നന്നായി പിടിക്കുള്ളൂ. എന്നാൽ വെള്ളം കൂടിപ്പോവാനും പാടില്ല. അപ്പോൾ ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്തൊന്ന് നോക്കാം, പോരാന്നുണ്ടെങ്കിൽ ഒരല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കൊന്ന് ഇളക്കി നോക്കിയപ്പോൾ ഒരിച്ചിരിയും കൂടെ വെള്ളത്തിൻ്റെ കുറവായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ജാറിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ആ ഒരു വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 2-3 മിനിറ്റ് കൂടെ അതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു വെള്ളം കൂടെ ഒന്ന് വറ്റി കിട്ടണം. അതുപോലെ തേങ്ങയുടെയും പച്ചമണം നന്നായിട്ടൊന്ന് മാറിക്കിട്ടണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു 3 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചിരിക്കുന്ന വെള്ളവും നന്നായി വറ്റിയിട്ടുണ്ട്. അതുപോലെ തേങ്ങയുടെ പച്ചമണമൊക്കെ തന്നെ മാറിയിട്ടുണ്ട്. അതുപോലെ എരിവും ആവശ്യത്തിന് ഉണ്ട്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒട്ടും വെള്ളമില്ലാണ്ട് ഇതുപോലെ വറ്റി വരുന്ന ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് തൈരാണ്. അപ്പോൾ നല്ല പുളിയുള്ള തൈര് വേണം നമ്മൾ അവിയലിനെടുക്കാനായിട്ട്. നല്ല പുളിയുള്ള കട്ടത്തൈരാണ് എടുത്തിരിക്കുന്നത്. അതൊരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ തൈര് ഇത്ര കട്ടിയല്ല, നല്ല ലൂസാണെന്നുണ്ടെങ്കിൽ അത് വറ്റി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കഷ്ണങ്ങൾ വീണ്ടും നന്നായി വെന്തുടഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം കട്ടിയുള്ള തൈര് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി തൈരും കൂടെ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു 2 മിനിറ്റ് കൂടെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ തൈരുമൊക്കെ തന്നെ നന്നായിട്ട് ഈ ഒരു കൂട്ടുമായിട്ട് തേങ്ങയും കഷ്ണങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വന്നോളും. അപ്പോൾ ആ തൈരിൻ്റെ പുളിയും ഈ കഷ്ണങ്ങളിലേക്കൊക്കെ തന്നെ നന്നായിട്ടൊന്ന് പിടിച്ചും കിട്ടിക്കോളും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കാരണം ഇതിനകത്ത് വറ്റിപ്പോകാനായിട്ട് കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടെ നമുക്കിതുപോലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു അവിയൽ പാലക്കാട് സൈഡിലൊന്നും തന്നെ താളിച്ചൊഴിക്കാറില്ല. താളിച്ചൊഴിക്കുന്ന സ്ഥലങ്ങളുണ്ടാവാം, പക്ഷേ ഇവിടെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇടാറില്ല, അതുപോലെ താളിച്ചൊഴിക്കാറുമില്ല. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്കായിട്ട് 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. റിഫൈൻഡ് ഓയിലല്ല, വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അതേപടി തന്നെ അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ ഫ്ലേവർ നമ്മുടെ കറിയിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരും. അപ്പോൾ ഇതൊരു 4-5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ തുറന്ന് നോക്കി അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോഴുള്ളൊരു ഫ്ലേവർ ശരിക്കും ഒരു സ്പെഷ്യൽ ഫ്ലേവർ തന്നെയാണ്. അങ്ങനെ നമ്മുടെ സദ്യ സ്പെഷ്യൽ പാലക്കാട് സ്റ്റൈലിലുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സാമ്പാറിനൊക്കെ തന്നെ കഷ്ണം മുറിക്കണ സമയത്ത് അവിയലിനായിട്ട് ഒരു ചെറിയ ചെറിയ പീസ് എല്ലാത്തിൻ്റെയും മാറ്റി വെച്ചിട്ടാണ് പൊതുവേ വീട്ടിലൊക്കെ തന്നെ അവിയൽ ഉണ്ടാക്കുക. അപ്പോൾ സാമ്പാറിൽ നമ്മൾ എന്തൊക്കെ കഷ്ണങ്ങൾ ഇടണോ അതെല്ലാം തന്നെ അവിയലിലേക്കും എടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുക്കണ കൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പച്ചക്കറികളും വയറ്റിലേക്ക് പോവുകയും ചെയ്യും. ഒരു സ്പെഷ്യൽ ആ ഒരു പുളിയും ഒക്കെ കൂടെ ആ തൈരിൻ്റെ പുളിയൊക്കെ ഉള്ള ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ മക്കളാണെങ്കിലും നല്ല ഇഷ്ടത്തോടെ ഇത് കഴിക്കുകയും ചെയ്യും. അതുപോലെ ഉണ്ടാക്കാനാണെങ്കിലും ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി കൂടിയാണ് ഈ ഒരു അവിയൽ. സദ്യക്കൊക്കെ തന്നെ മെയിനായിട്ടുള്ള ഡിഷുമാണ്, എന്നാൽ വളരെ ഈസി ആയിട്ടുള്ളൊരു ഡിഷും കൂടിയാണിത്. അങ്ങനെ നമ്മുടെ പാലക്കാടൻ സ്റ്റൈലിലുള്ള നമ്മുടെ വെളുത്ത അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും ഇതുപോലെ വെളുത്ത അവിയൽ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് അവിയലിലും രണ്ട് ടേസ്റ്റ് തന്നെയാണ് ശരിക്കും മഞ്ഞയ്ക്കും വെള്ളയ്ക്കും ഉള്ളത്. അപ്പോൾ എന്തായാലും ഇത് ഇഷ്ടമായി കഴിഞ്ഞാൽ ഈ ഓണത്തിന് തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഈ ഒരു റെസിപ്പി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ.
അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.